നീയും നിലാവും കാറ്റിൻ സുഗന്ധവും ചഷകം നിറയെ മധുവും. നീയും നിലാവും കാറ്റിൻ സുഗന്ധവും ചഷകം നിറയെ മധുവും. ദൂരെ നിന്നും ദൂതു വരുമ്പോൾ മീർത്തകിമീറിൻ ഗസലും, മീർത്തകിമീറിൻ ഗസലും. അജയ് വയനാടിൻ്റെ യാത്രകൾ തുടരുന്നു. കഴിഞ്ഞ നാല് വർഷത്തോളമായി വയനാട് ജില്ലയിലൂടെയും കർണാടകയിലൂടെയും തമിഴ്നാട്ടിലൂടെയും നീളുന്ന യാത്രകൾ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സൈക്കിളിൻ്റെ ഓരോ പെഡലുകൾ ചവിട്ടുമ്പോഴും പ്രകൃതിയെ തൊട്ടറിഞ്ഞുള്ള യാത്ര. കാനനപാതകളിലൂടെയും കാട്ടുപാതകളിലൂടെയും സൈക്കിൾ ഉരുളുമ്പോൾ മഞ്ഞുതുള്ളികൾ സൂര്യരശ്മികൾ തിളങ്ങുന്ന തേയിലത്തോട്ടങ്ങളിലൂടെയും കാപ്പിത്തോട്ടങ്ങളിലൂടെ ഒഴുകി വരുന്ന സുഗന്ധത്തെ തലോടി യാത്രകൾ തുടരുന്നു. ഗ്രാമീണർ സ്നേഹത്തോടെ പുഞ്ചിരിക്കുന്ന കാഴ്ചകളും കണ്ടങ്ങനെ പ്രകൃതിയെ അറിഞ്ഞുകൊണ്ടും സാധാരണ ജനങ്ങളുടെ ജീവിത ശൈലികൾ അറിഞ്ഞുകൊണ്ടും യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ യാത്ര പ്രകൃതിരമണീയമായ ചെമ്പ്രമലയുടെ താഴ്വാരത്തിലൂടെ മേപ്പാടി ടൗണിലൂടെ യാത്ര ചെയ്ത് മുകളിൽ നിന്ന് പെട്രോൾ പമ്പിൽ നിന്നും ആരംഭിച്ച യാത്ര താഴെ മുസ്ലിം പള്ളിയോട് ചേർന്ന് നിർത്തുമ്പോൾ ആ വഴിയിലൂടെ കണ്ട കാഴ്ചകളും ആ കാഴ്ചകൾ നിങ്ങളെ ഓരോരുത്തരെയും കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചിത്രീകരണം. വർഷങ്ങളോളമായി തുടരുന്ന യാത്ര ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ദൗത്യങ്ങളെല്ലാം. ഒന്നും നേടാനോ ഒന്നും നേടിയെടുക്കാനോ വേണ്ടിയല്ല, ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ യാത്രയുടെ ആരംഭവും ഇനിയുള്ള തുടർന്നുള്ള യാത്രകളും. എല്ലാ സ്നേ എന്നെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഇനിയും തുടർന്നുള്ള വീഡിയോകൾ കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ ചാനലുകൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.